പാണക്കാട് ഹൈദരലി ശിഹാബ് തങ്ങളെ കുഞ്ഞാലിക്കുട്ടി ഗൂഢാലോചന നടത്തി ഇ ഡിക്ക് വിട്ടുകൊടുത്തെന്നും അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തി സമ്മർദ്ദത്തിലാക്കി. മുസ്ലിം ലീഗ് നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടിക്കെതിരെ രൂക്ഷ വിമർശനങ്ങളുമായി ponnani ലോക്സഭാ മണ്ഡലം സ്ഥാനാർത്ഥി കെ എസ് ഹംസ. മുസ്ലിം ലീഗ് നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടിക്കെതിരെ രൂക്ഷ വിമർശനങ്ങളുമായി ponnani ലോക്സഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ എസ് ഹംസ. പാണക്കാട് ഹൈദരലി ശിഹാബ് തങ്ങളെ കുഞ്ഞാലിക്കുട്ടി ഗൂഢാലോചന നടത്തി ഇ ഡിക്ക് വിട്ടുകൊടുത്തെന്നും അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തി സമ്മർദ്ദത്തിലാക്കിയെന്നും ഹംസ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. നരേന്ദ്രമോദി സർക്കാർ പാർലമെന്റിൽ മുത്തലാഖ് നിരോധന ബില്ല് കൊണ്ടുവന്നപ്പോൾ അതിനെതിരെ വോട്ട് ചെയ്യാതെ മാറി നിന്നതിന് കുഞ്ഞാലിക്കുട്ടിയോട് അന്ന് പാർട്ടി സംസ്ഥാന പ്രസിഡന്റായിരുന്ന ഹൈദരലി തങ്ങൾ വിശദീകരണം തേടിയപ്പോൾ കുഞ്ഞാലിക്കുട്ടിക്ക് മാപ്പ് പറയേണ്ടി വന്നു. മാപ്പ് പറഞ്ഞത് തങ്ങൾ പുറത്തുവിട്ടു. കൂടാതെ കുഞ്ഞാലിക്കുട്ടി ലോക്സഭാംഗത്വം രാജിവെച്ച് നിയമസഭയിലേക്ക് മത്സരിക്കുന്നതിനെ തങ്ങൾ എതിർക്കുകയും ചെയ്തു. ഇതൊക്കെയാണ് കുഞ്ഞാലിക്കുട്ടിക്ക് തങ്ങളോട് വിരോധമുണ്ടാകാൻ കാരണം.
തങ്ങളെ വഞ്ചിച്ചു എന്ന് പറഞ്ഞാൽ തങ്ങളുടെ അക്കൗണ്ടിൽ പാർട്ടി മുതലാളിയുടെ കയ്യിലുണ്ടായിരുന്ന പത്ത് കോടി രൂപ നോട്ട് നിരോധന സമയത്ത് ലിക്വിഡ് മണി കറൻസി കയ്യിലുണ്ടായിരുന്നു. എങ്ങനെ മാറ്റിയെടുക്കാൻ കഴിയില്ല. തിരുവനന്തപുരം വരെ കൊണ്ടുപോയി. തിരുവനന്തപുരത്ത് അവരുപയോഗിച്ച കാറ്, കാറ് ഡ്രൈവറ്, കാറ് വിളിച്ചു കൊടുത്തയാള്, അവരോട് വിളിച്ചു പറഞ്ഞ ആളുകൾ ഒക്കെ ഇപ്പോഴും ലൈവായിട്ട് ചാക്കിലാക്കി കൊണ്ടുപോയി K S R T C ബസ്സിൽ. അത് കൊടുന്ന് കഴക്കൂട്ടം വരെയൊക്കെ ആ കാറിൽ വന്നെങ്കിലും ബാങ്കുകളൊന്നും സ്വീകരിക്കാൻ തയ്യാറായില്ല. അപ്പോഴാണ് ഇബ്രാഹിം കുഞ്ഞ് മന്ത്രിയെ വിളിച്ച് പൈസയുടെ ഉടമ ആവശ്യപ്പെട്ടതനുസരിച്ച് കൊച്ചിയിലെ തങ്ങളുടെ പേരിലുണ്ടായിരുന്ന ചന്ദ്രിക അക്കൗണ്ടിൽ ഈ പൈസ നിക്ഷേപിക്കാനുള്ള ഇട കൊടുത്തത്. ചോദിച്ചപ്പോൾ പിന്നീട് ഇൻകം ടാക്സ് വിവരം കണ്ടെത്തിയപ്പോൾ വേഗം മൂന്ന് കോടിയോളം രൂപ ഫൈൻ കിട്ടി. ഫൈൻ കെട്ടുമ്പോൾ ആലോചിക്കണമായിരുന്നല്ലോ, ഫൈൻ കെട്ടുക കുറ്റം സമ്മതിക്കുമ്പോഴല്ലേ. ആ പൈസ ശരിയായ മാർഗത്തിലുള്ളതാണെങ്കിൽ ഫൈൻ കെട്ടേണ്ട കാര്യമുണ്ടായിരുന്നില്ലല്ലോ. ഫൈൻ കെട്ടിയതോടുകൂടി കുറ്റം സമ്മതിച്ചു കള്ളപ്പണമാണെന്ന്. പിന്നീട് അതങ്ങനെ കിടക്കുകയായിരുന്നു. പിന്നീടാണ് ഹൈദരലി ശിഹാബ് തങ്ങളെ ഗൂഢാലോചനയിൽ പ്രതിയാക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ഹൈദരലി ശിഹാബ് തങ്ങളെ പ്രതിയാക്കാനുള്ള ഗൂഢാലോചന അരങ്ങേറുന്നത് അതിനുശേഷമാണ്. പൈസ നിക്ഷേപിക്കുമ്പോഴുള്ള ഉദ്ദേശമുണ്ടായിരുന്നില്ല, അത് ഫൈൻ കെട്ടി അങ്ങനെ അവസാനിച്ചു പോകുമായിരുന്നു. പക്ഷേ മുത്തലാഖ് ബില്ലിൽ വോട്ട് ചെയ്യാതെ പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് കേരളത്തിലേക്ക് കല്യാണത്തിന് വന്നപ്പോൾ തങ്ങൾ അടക്കമുള്ള ലീഗ് നേതൃത്വം ക്ഷുഭിതരായി. തങ്ങൾ കുഞ്ഞാലിക്കുട്ടി സാഹിബിനോട് മാപ്പ് പറയിപ്പിച്ചു. മാപ്പ് പുറത്ത് പറയാതിരിക്കാൻ കുഞ്ഞാലിക്കുട്ടി സാഹിബ് പരമാവധി തങ്ങളെ സമ്മർദ്ദത്തിലാക്കി. പക്ഷേ ബഹുമാനപ്പെട്ട സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ പാർട്ടി അണികളെ സമാധാനിപ്പിക്കാൻ വേണ്ടി കുഞ്ഞാലിക്കുട്ടി സാഹിബിൻ്റെ മാപ്പ് പുറത്തുവിട്ടു.
അസുഖബാധിതനായി ഹൈദരലി തങ്ങൾ ചികിത്സയിലായപ്പോൾ പകരം വർക്കിംഗ് പ്രസിഡന്റായി സാദിഖ് അലി തങ്ങളെ അവരോധിക്കാൻ കുഞ്ഞാലിക്കുട്ടി ശ്രമിച്ചു. ഇതിനായി തങ്ങൾ കുടുംബാംഗങ്ങളുടെ യോഗം വിളിക്കുകയും ചെയ്തു. ഇതിന്റെ പേരിൽ പാണക്കാട്ട് വെച്ച് ഹൈദരലി തങ്ങളും കുഞ്ഞാലിക്കുട്ടിയും തമ്മിൽ വാഗ്വാദമുണ്ടായി. ഇതിന് മുനവർ അലി തങ്ങൾ സാക്ഷിയാണെന്നും കെ എസ് ഹംസ പറഞ്ഞു. Page T V news, Ponnani.
Asian gold and diamonds. ഇവിടെ തുടങ്ങുന്നു ഒരു നല്ല ബന്ധം. Amana mall, Edappal, main road, Koottanad, Naduvattom.